ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറേൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടെന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് പത്തിരിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ഇന്ന് പുറത്തൊക്കെ നല്ല ഇരുട്ട് മൂടി കിടക്കുന്നുണ്ട് കേട്ടോ. മഴക്കുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. നല്ല കാറ്റും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പത്തിരിക്കുള്ള മാവ് ഇങ്ങനെ വാട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ പത്തിരി ഇതാ കുഴക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും പുറത്ത് നല്ല മഴക്കുള്ള കാറ്റും സംഭവങ്ങളൊക്കെ നല്ലോണം വീശുന്നുണ്ട്. പിന്നെ കറിക്കുള്ളതൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ ഒന്ന് തൊലിയൊക്കെ തൊലിക്കുന്നുണ്ട്. പിന്നെ അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിക്ക് വേണ്ടിയിട്ടുള്ള തക്കാളിയോടെ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചിക്കൻ റോൾ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പറഞ്ഞ പോലെ തന്നെ നല്ല മഴയുണ്ട് ഗൈസ്. അവിടെയൊക്കെ കിട്ടിയിട്ടുണ്ടോ മഴ? അങ്ങനെ പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. നമ്മളിതാ അവിടെ പത്തിരിയൊക്കെ പ്രസ്സും അമ്മ അവിടെ പരത്തുന്നുണ്ട്. ഓരോ പണികളൊക്കെയാണ്. ഈ മഴ പെയ്യുന്ന സമയത്ത് ഒരു പണിയെടുക്കാതെ അങ്ങനെ പുറത്ത് പോയിരിക്കണം, അത് വേറൊരു വൈബേക്കാരല്ലേ. ആ എന്നെ പോലെ ആർക്കൊക്കെ തോന്നുന്നുണ്ട് ജസ്റ്റ് കമൻറ്റ്. പിന്നെ മഴയുണ്ട്, നമുക്ക് എന്താ ചെയ്യുക, കറി ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ കറി ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി വാട്ടുകയാണ്. പിന്നെ അടുപ്പ് തീ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ, ചോറ് തീമടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ റോൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും ഇപ്പുറത്തെ ഗ്യാസിൽ വെച്ചിട്ട് ഞാൻ വാട്ടുന്നുണ്ട്, അപ്പുറത്ത് കറി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ അതിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചിക്കൻ മസാലയൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഇതൊന്ന് ഈ ഒരു മസാലയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ചിക്കൻ റോളൊന്നും ഉണ്ടാക്കാൻ അറിയാത്ത ആരും ഉണ്ടാവില്ലല്ലോ. എന്നാലും ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു വീഡിയോ കാണിക്കുന്നതെന്നുള്ളൂ കേട്ടോ. ചിക്കൻ റോളൊക്കെയുള്ള മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചിക്കൻ ഇട്ടിട്ടില്ല, ഇടാം, നമുക്ക് വേറെ വേവിക്കട്ടോ. പിന്നെ ദാ കറിക്ക് ഞാൻ തക്കാളിയുടെ പേസ്റ്റ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തക്കാളി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അടിച്ചതാണ് മിക്സിയിലെന്ന്. അങ്ങനെ ആകുമ്പോൾ കഷ്ണങ്ങൾ ഇങ്ങനെ കിടക്കുന്നത് ഒഴിവാക്കാൻ പറ്റും. ഗൈസ്, പുറത്ത് മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്, തിമിർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ചിക്കൻ റോളുക്ക് വേണ്ടിയിട്ടുള്ള ചിക്കന് ഈ ഒരു കുക്കറിലിട്ടിട്ട് എന്ത് ചെയ്യുക, ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. കറിയിലിട്ട് കണ്ട് വേവിച്ചാലും മതി കേട്ടോ, കുറച്ചുകൂടെ സമയമെടുക്കും. കുക്കറിലല്ല ഞങ്ങൾ കറി ഉണ്ടാക്കല്, അപ്പോൾ അതുകൊണ്ട് സമയമാവും വിചാരിച്ചിട്ട് ഞാൻ കുക്കറിൽ തന്നെ ഇട്ടിട്ടൊന്ന് വിസിൽ കളഞ്ഞിട്ട് എടുക്കുകയാണ് കേട്ടോ. പിന്നെ ചിക്കൻ കറിക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ചിക്കനും ഇട്ട് കൊടുത്തൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്ത് വേവിച്ചെടുക്കുകയാണ്. ചിക്കൻ കറിക്കുള്ള ചിക്കൻ ഞാൻ സെപ്പറേറ്റ് വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിക്ക് ഒരു ഉരുളക്കിഴങ്ങും കൂടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചിക്കൻ കറി ഇനി ചിക്കൻ വേവാനും കൂടെ ഉണ്ട്. അപ്പം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ചിക്കൻ റോൾ ഉണ്ടാക്കാനുള്ള പരിപാടികൾ നോക്കാം. ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. കറണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. കറണ്ട് പോകുമെന്ന് വിചാരിച്ച് നേരത്തെ തന്നെ ചിക്കൻ കറിക്കുള്ള ആ ഒരു തക്കാളി ക്രഷ് ചെയ്തതുകൊണ്ട് അതായി. ഞാനതിലേക്കുള്ള ചിക്കനോട് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ റോൾക്കുള്ള ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോഴിമുട്ട ബീറ്റ് ചെയ്യാണ്ട്, ബട്ട് കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ ഉപ്പ പറഞ്ഞ് ഞാൻ ബീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കോഴിമുട്ടയൊക്കെ പൊട്ടിച്ചഴിച്ച് ബീറ്റ് ചെയ്ത് തരികയാണ് ഗൈസ്. പിന്നെ ഇതിൻ്റെ മുന്നേ ഓൾറെഡി ഞാൻ ഒരുപാട് റമദാൻ വ്ളോഗ്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചാനൽ കയറിയിട്ട് എന്ത് ചെയ്യുക, കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സുകാർക്ക് ഫോർവേഡ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അങ്ങനെ ഉപ്പ ബീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കോഴിമുട്ടയൊക്കെ ബീറ്റ് ചെയ്ത് തരികയാണ് കേട്ടോ. കുറേ ഒന്ന് ഇതാക്കണമല്ലോ, നല്ല കോഴിമുട്ട ഒന്ന് പൊന്തിയൊക്കെ വരുള്ളൂ. ആ എന്നെക്കൊണ്ട് വയ്യ. അപ്പോൾ ഉപ്പാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്ത് തരികയാണ്. ഇക്കതാ ഇപ്പം നേരെ പണി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഇവിടെ ഫോണായിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കോഴിമുട്ടൊക്കെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പാൻ്റെ പണി കഴിഞ്ഞ് ഇപ്പം പോയിട്ടുണ്ട് കേട്ടോ. ഉമ്മ പത്തിരി പ്രസ് ചെയ്യുന്നതാണ്. പിന്നെ ഞാനിവിടെ ഈ പണിയിലൊക്കെയാണ് കേട്ടോ. അങ്ങനെ ബ്രെഡ് ക്രംസും കോഴിമുട്ടയും നമ്മളതിലേക്കുള്ള ഫില്ലിങ്സും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബ്രെഡ് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് എന്ത് ചെയ്യണം, കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്യണം കേട്ടോ. പ്രസ് ചെയ്തിട്ട് വെള്ളമൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. എന്നിട്ട് വേണം അതിക്ക് എന്ത് ചെയ്യാൻ, ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇതൊന്നും അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല ഗൈസ്, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. പുറത്ത് മഴ നല്ല തിമിർത്ത് പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. മഴയുണ്ട്, പിന്നെ ഇടിയും മിന്നും ഒക്കെ ഉണ്ട് കേട്ടോ. എവിടെയൊക്കെ നിങ്ങൾക്കൊക്കെ മഴ കിട്ടിയിട്ടുണ്ട്, എന്തൊക്കെയാണ് ഏതാന്നൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ഇട്ടോളി. നമുക്കും അറിയാമല്ലോ ആർക്കൊക്കെ പെയ്ത് എന്തൊക്കെയൊക്കെയാണ് എന്നൊക്കെയുള്ളത്. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഫില്ലിങ്സൊക്കെ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റോളൊക്കെ ചെയ്തെടുക്കുകയാണ്. റോൾ ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു കോഴിമുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് വെക്കുകയാണ്. റിസൂട്ടിന് എൻ്റെ ഇടയിൽ ആരും കാണാതെ മഴത്തൊക്കെ പോയിട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പുറത്തുനിന്ന് ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞ് മോനതാ ഫ്രണ്ടിൽ മയത്ത് കളിക്കണമെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് പോയി നോക്കിയപ്പോഴാണ് ഓനും അവിടെ മയത്ത് കളിക്കണത് ഞങ്ങൾ കാണുന്നത് തന്നെ. അവിടുന്ന് ചേച്ചി വിളിച്ച് പറഞ്ഞതുകൊണ്ട് നമ്മൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഓന് റോട്ടുമ്പോൾ പോയാലൊന്നും നമ്മൾ അറിയുണ്ടാവില്ല. അങ്ങനെയാണ് കണ്ണ് കിട്ടിയാൽ ഇപ്പം മഴ ആയതുകൊണ്ട് മഴ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മഴത്ത് ഇറങ്ങണം, മഴത്ത് കളിക്കണം, ആ ഒരു മൈൻഡാണ്. ചിക്കൻ റോളൊക്കെ റെഡിയാക്കുകയാണ്. പിന്നെ ഇതാ അവിടെ ചായ ഉണ്ടാക്കുന്നുണ്ട്. ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇക്ക നമ്മുടെ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ ഈ മിൻറ്റ്. അത് ചായയിലിട്ടാൽ വേറൊരു ടേസ്റ്റാണല്ലോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുതിന ഇട്ടിട്ട് ചായ ഉണ്ടാക്കണത്. അങ്ങനെ പുതിന ഇട്ടിട്ട് ചായ ഉണ്ടാക്കുകയാണ്. പിന്നെ ചിക്കൻ റോളിനുള്ള സംഭവങ്ങളൊക്കെ ഞാനിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി പൊരിക്കാനും കൂടെ ഉണ്ട് കേട്ടോ. സമയം ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്, ഒരു ആറേകാല് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നാരങ്ങ വെള്ളം ഉണ്ടാക്കാനുണ്ട്, അതിവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഞാനെന്ത് ചെയ്യട്ടെ, ചിക്കൻ റോള് പൊരിക്കാൻ നിൽക്കട്ടെ. അങ്ങനെ ചിക്കൻ റോളിന് വേണ്ടിയിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് ഉമ്മ, പത്തിരിക്കല്ല് വെച്ചിട്ടുണ്ട്. പത്തിരി ഉമ്മ അവിടെ ചുടുന്നുണ്ട്. ഞാൻ ചുടാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഞാനിവിടെ ചിക്കൻ റോള് പൊരിക്കുന്നുണ്ട്. അങ്ങനെ എത്ര പെട്ടെന്നാലേ പകുതി നോമ്പൊക്കെ കഴിഞ്ഞു പോയത്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളും നോമ്പൊക്കെ എങ്ങനെയുണ്ട്, ഏതൊക്കെയാണ് എന്തൊക്കെയാണ് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റൊക്കെ ഇട്ടോളിട്ടാ. സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്താളി, സപ്പോർട്ടൊക്കെ ചെയ്താളി. അപ്പോൾ ഇവിടെ പത്തിരി ചുടലും നടക്കുന്നുണ്ട് ഗൈസ്, ചിക്കൻ റോൾ ഉണ്ടാക്കലും നടക്കുന്നുണ്ട്. ഇന്നാണെങ്കിൽ കറണ്ടും ഇല്ല ഗൈസ്. മഴ തുടങ്ങിയ ആ ഒരു സമയത്ത് കറണ്ട് പോയതാട്ടാ. അങ്ങനെ ഇരുട്ടത്ത് കിടന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ പണിയെടുക്കുകയാണ്. ഇരുട്ടത്ത് ചിക്കൻ റോള് വേവുണ്ടാ, കരി ഉണ്ടാ, കറക്കുണ്ടാ, ഒന്നും കാണില്ല കേട്ടാ. ലാസ്റ്റ് എന്താവണമെന്ന് കറണ്ട് വന്നിട്ട് കാണാന്നുള്ള രീതിക്ക് ഞാനത് ഉണ്ടാക്കുന്നുണ്ട്. സമയം നോമ്പറക്കാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പലിശക്കുള്ളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അത് ഉണ്ടാക്കാനുണ്ട്. നോമ്പറന്നിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ജസ്റ്റ് എന്തെങ്കിലും പച്ചക്കറി ഉണ്ടാക്കാനുള്ളൂ കേട്ടോ. ബാക്കി കറി ചിക്കൻ കറി തന്നെ മതി. കറണ്ട് ഇടയ്ക്ക് വന്നും പോയും കളിക്കുന്നുണ്ട്. തീരെ വോൾട്ടേജ് ഒന്നും ഇല്ല കേട്ടോ. വോൾട്ടേജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ മിക്സി ഒന്നും വർക്ക് ചെയ്യിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടൊന്ന് ജ്യൂസ് അടിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. ഇന്ന് രണ്ട് ഐറ്റം ജ്യൂസ് അടിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. രണ്ട് ഐറ്റം പോയിട്ട് ഒരൈറ്റം പോലും നമുക്ക് ഇന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഗൈസ് നമ്മുടെ ചിക്കൻ റോൾ വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ ഞാനിത് കോരലും കൂടെ ആയതുകൊണ്ട് വീഡിയോ എടുക്കലും രണ്ടും പാടെ കഴിയണില്ല. അപ്പം പിന്നെ ക്യാമറ അങ്ങോട്ട് ഓഫാക്കി വെക്കല്ല, നിവർത്തില്ലല്ലോ. ചട്ടി മാറ്റി വെക്കാൻ പറ്റൂലല്ലോ, നമുക്ക് ബാക്കിയും കൂടെ ഉണ്ടാക്കണ്ടേ. ചിക്കൻ റോൾ പൊരിക്കലൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഒരുത്തന് ബാക്കിയായി. ആ ഒരുത്തനെ ഒറ്റയ്ക്ക് ഞാൻ എന്ത് ചെയ്ത് ചട്ടിക്ക് പിടിച്ചിട്ടിട്ടുണ്ട്. ഇട്ടായതുകൊണ്ട് അവൻ ചെറുതായിട്ടൊക്കെ ഒന്ന് കരിഞ്ഞ് പോയിട്ടുണ്ടോ എന്നൊരു സംശയം. സാരമില്ല, നമുക്ക് കഴിക്കാനല്ലേ. അങ്ങനെ പത്തിരി ചുടൽ നടന്നിട്ട് കൈ നടക്കുന്നുണ്ട്, കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നോമ്പുറക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. വെള്ളവും ഗ്ലാസും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വത്തൊക്കെ കട്ട് ചെയ്യാനും പിന്നെ നമുക്ക് കുറച്ച് മാങ്ങ നമ്മളടുത്തുള്ള വീട്ടിൽ നിന്ന് കൊണ്ട് തന്നായിരുന്നു കേട്ടോ. നല്ല പഴുത്ത മാങ്ങയാണ് അവരെ വീട്ടിൽ കഴിച്ചതാണ്. അപ്പോൾ അതുകൂടെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഷെസൂട്ടൻ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാങ്ങയൊക്കെ അവിടെ ഇങ്ങനെ കട്ട് ചെയ്യലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇത് നാടൻ മാങ്ങയാണ് കേട്ടോ, നല്ല മണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. ജ്യൂസ് അടിക്കണമെങ്കിൽ വേണമെങ്കിൽ മാങ്ങയുണ്ടായിരുന്നു, പിന്നെ ഇളനീർ രണ്ടെണ്ണം ഇട്ട് ഉണ്ടായിരുന്നു ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സാരമില്ല, നമുക്ക് നാളെ ഉണ്ടാക്കാം ഇൻഷാ അള്ളാ. അങ്ങനെ ദാ പത്തൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ എല്ലാ സംഭവങ്ങളൊക്കെ നിരത്തിയിട്ടാ. മഴയൊക്കെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് അമർന്നിട്ടൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് പതിനാറാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ഇതുവരെ take care, bye, thank you.